அறியாமல் உன்னை பார்க்கிறேன் சிறு பிள்ளை, சிறு பிள்ளை. தூக்குமாயின் மானத்தாரும் மாரிவில்லின் தொங்கல் தூக்கும்.
എന്താണെന്നറിയില്ല, കോളേജിൽ ഇറങ്ങിയതിന് ശേഷം ആരും എൻ്റെ ഇഷ്ടമാണെന്ന് പറയുന്നില്ല.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കണ്ട അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ പറയ്. ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ?
Hi guys, welcome back. Bigg Boss season ചരിത്രത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, ഉരുക്കു വനിത, അതല്ലെങ്കിൽ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിന്നേക്കുന്ന നിലപാട് സിംഹം എന്നൊക്കെയാണ് ഇപ്പോൾ അനുമോളെ പറ്റിയിട്ട് അനുമോളുടെ പി ആറും അല്ലാത്ത ആൾക്കാരും അന്തം ഫാൻസും ഒക്കെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ അനുമോക്കാണെങ്കിലും വിവരവും ബോധം ഇല്ലാത്ത ഒരാളാണെന്ന് പറയാം. ഈ ഇങ്ങനെ അന്ധ ഫാൻസ് ആയിട്ട് നടക്കുന്ന നിങ്ങൾക്ക് നിങ്ങൾക്കെങ്കിലും ചിന്തിക്കാനുള്ള ബോധമില്ലേ? അവരൊന്നാമത് ഹൗസിനകത്തോട്ട് പോയേക്കുന്ന തലച്ചോറ് ഊരി വെച്ചിട്ടാണ്. നിങ്ങൾ പുറത്തിരുന്ന് കാണുന്ന നിങ്ങളും തലച്ചോറ് ഊരി വെച്ചിട്ടാണ് ഈ ഒരു ഷോ കാണുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഒരു പെണ്ണിനെയും ചെറുക്കനെയും പറ്റിയിട്ട് തന്തയില്ലായ്മ മൊത്തം വിളിച്ച് പറഞ്ഞിട്ട് ആ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾക്ക് ഈ ജയ് എന്ന് പറയാനെ കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുന്നത്? നിങ്ങൾ ആ അനുമോളെക്കാട്ടിൽ വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിലും അതിനകത്ത് അനു ലവ്, അനു കി ജയ് എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരെ ഞാൻ കണ്ടിരുന്നേ. ഇവിടെ എന്തുവാണ് ഇത്രയും വലിയൊരു തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞിട്ട് ലാലേട്ടൻ പോലും കണ്ടിട്ടില്ല ബിഗ് ബോസിന്റെ. ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞ വേറെ സാധനമുണ്ട്, അനുമോൾ അവിടെ നേരിട്ട് കണ്ടതാണ്, പല ക്യാമറ ആംഗിൾസിലാണെങ്കിൽ പെടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ശരി, അങ്ങനെയാണെങ്കിൽ തന്നെ അവർ കിസ് അടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, എന്താണ് അനുമോക്ക് പ്രശ്നം? എന്താണ്? കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തന്നെ പറഞ്ഞ കാര്യമാണ്, വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ബിഗ് ബോസ് പോലൊരു ഷോയ്ക്കകത്ത് ഇത്തരത്തിലുള്ളൊരു കാര്യം പറയാനെ കൊണ്ട് അവരുടെ ഷോയുടെ റെപ്യൂട്ടേഷനെ തന്നെയാണ് ബാധിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ഓക്കെ, അനുമോള് ഇവിടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് എപ്പോഴും കരച്ചിലോളിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുളുമ്പി തുളുമ്പി നിൽക്കുന്ന അനുമോള് ഇത്രയും കാര്യം പറഞ്ഞിട്ടും ഒരു തുള്ളി കണ്ണീര് പോലും അനുമോക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ലാലേട്ടൻ ഹൗസിനകത്തോട്ട് കയറി വന്നപ്പം എല്ലാവരും ആ ലാലേട്ടനെ സ്വീകരിക്കാനെ കൊണ്ട് നിന്നപ്പോഴത്തേക്കിന് അനുമോള് മാത്രം തിരിഞ്ഞു നിന്നേക്കുന്ന കുറെ പരിപാടി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എടി, ഇതിനൊക്കെ എന്തുവാണ് പറയേണ്ടത്? ഒരാളെ റെസ്പെക്ട് പോലും ചെയ്യാത്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ ഓക്കെ അനുമോൾക്ക് ഈ ചെയ്യുന്ന എല്ലാവരും പറയണമല്ലേ? എന്താണെങ്കിലും അനുമോൾ എഫക്ട് ഇപ്പം നമ്മുടെ പബ്ലിക്കിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഇൻസ്റ്റയിൽ കണ്ട ഒരു വെക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനുശേഷം അനുമോളുടെ ഒരു ഡബിൾ സ്റ്റാൻഡോ ട്രിപ്പിൾ സ്റ്റാൻഡോ ബെസ്റ്റ് സ്റ്റാൻഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം ഈ കുലസ്ത്രീ പട്ടം എന്ന് പറയുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, പക്ക ഫേക്ക് ആയിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന കാര്യമാണെന്ന് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്നാണെങ്കിലും കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരാളിട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു സദാചാരത്തിന്റെ എക്സ്ട്രീം വെർഷൻ, അതായത് നമ്മുടെ അനുമോളുടെ ഡിറ്റോ പബ്ലിക്കിൽ ഇറങ്ങിയേക്കുന്ന ഒരു പെൺകുട്ടി. ഇവളൊക്കെ എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ആ വീഡിയോ കൊണ്ട് പ്ലേ ചെയ്യാം.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഏഹ് ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാൻ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോ ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവ് ആണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ?
പറയ്, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു.
നിങ്ങൾ കേൾക്കണം, കേൾക്കണം.
എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല. എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
താൻ വീഡിയോ ഓഫ് അതല്ല.
കണ്ടാൽ എത്ര യോഗ്യമായിട്ടുള്ള ഒരു പെൺകുട്ടി, പക്ഷെ കയ്യിലൊരു പിന്മാതിരി രീതിയിലാണ്. ഇങ്ങനെ സദാചാര ബോധം ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഒരു ഭാര്യയും ഭർത്താവുമാണ് അവരവരുടെ കാറിനകത്ത് ഇരുന്നേക്കുന്നത്. അവർക്ക് ആ ഭാര്യയ്ക്ക് വയ്യാണ്ട് ബി പി കൂടി അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. സത്യാവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അവിടെ തോളത്തോട്ട് ചാരി കിടന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും പൊട്ടിമുളച്ച് കിടക്കാണ് സദാചാരത്തിന്റെ ഈ ഒരു സാധനം. ഏഹ് എടാ ഇവരൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാൻ പോലെ സിംഗിൾ ആയിട്ട് നിങ്ങൾ നടക്കണം എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാര്യം ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അവർ ഭർത്താവും ഭാര്യയാണ്, അവരവിടെ വെച്ച് കിസ് ചെയ്യുകയോ ഹഗ് ചെയ്യുകയോ കാര്യങ്ങൾ ചെയ്തു തന്നെ ഇരിക്കട്ടെ, എന്താണ് ഇവർക്കൊക്കെ പ്രശ്നം? എന്താണ്?
എന്താ പറ,
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ ഞാൻ ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ
റോഡിലാണ് ആ കാർ ഇട്ടേക്കുന്നത്. ഇവിടെ തന്ത ഉണ്ടാക്കിയിട്ട വക എന്നുള്ള രീതിയിലാണ് ഇവളീ വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ പറയുന്നത്. കാര്യം ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് വേറെ പരിപാടിയാണെന്ന് മാത്രം ചിന്തിക്കുന്ന ഇങ്ങനത്തെ ആൾക്കാരെ ഇങ്ങനെ തന്നെയാണ് പറയേണ്ടുന്നത്. കാര്യം ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ നമ്മളും കണ്ടിട്ടുണ്ട്. Anumol ആ ഹൗസിനകത്ത് കാണിച്ചിരുന്ന ഇതേ പരിപാടി കാര്യങ്ങളൊക്കെ തന്നെയല്ലേ.
പോയിട്ട് ബി പി ലോ ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്നെ എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യമില്ല.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാൾക്ക് ഇയാളടുത്ത് പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ?
കണ്ട ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ഇയാൾ എന്താ കണ്ടേന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി, ഞാൻ പറയുന്നത് കണ്ടു.
ഏ ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഏ ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വാനൊക്കെ കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോയി.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പ
സാധാരണ ചില കൊച്ചാട്ടന്മാർക്കായിരുന്നു ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗം കാര്യങ്ങളൊക്കെ. എടി ഇങ്ങനെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഞരമ്പ് രോഗം വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവരുടെ ഈ ഫ്രസ്ട്രേഷനൊക്കെ ഈ രീതിയിലാണ് തീർക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്ക് ചിലപ്പോൾ വല്ല റിലേഷൻഷിപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കും, അത് ബ്രേക്കപ്പ് ആയി പോകും, അതിന്റെ പെരുപ്പ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ രീതിയിൽ വന്ന് തീർക്കുന്നുണ്ടാവുക. ഇങ്ങനെയുള്ള ആൾക്കാരെ സമൂഹം തിരിച്ചറിയണം. ഈ പെൺകുട്ടീനെ അറിയുന്ന സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ഒരിക്കലും ഈ ഒരു പെൺകുട്ടിയുടെ മുന്നിൽ ഒരു ആണും പെണ്ണും ഒരുമിച്ച് പോയി നിൽക്കാൻ പാടില്ല. കാര്യം അവിടെ അനുമോളെ പോലെ തന്നെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവർ തമ്മിൽ വേറെ പരിപാടിയാണെന്ന് പറഞ്ഞ് കഥകൾ ഉണ്ടാക്കുന്ന ഇത്തരം ചില ആൾക്കാരെ ഒരിക്കലും അടുപ്പിക്കാനേ പാടില്ല. ഉള്ള കാര്യം പറയാമല്ലോ. ഏഹ് അനുമോളെ പോലൊരു വ്യക്തിയാണ്. ഇതിന് വളരെ കൃത്യം ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, ഒരു ഭാര്യയും ഭർത്താവുമാണ്, അവർക്ക് വയ്യാണ്ട് ആ ഒരു കാറിനകത്ത് കിടക്കാണ്. എന്താ സത്യാവസ്ഥ എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത പണ്ടത്തെ ഒരു കഥയുണ്ട്. എനിക്ക് തോന്നുന്നു ഗ്രീക്ക് കഥ ഇതാണെന്ന് തോന്നുന്നു. ഒരു അച്ഛനെയും മകളെ ആണെങ്കിൽ അവിടുത്തെ രാജാക്കന്മാരെ ജയിലിൽ അടച്ചിട്ടുണ്ടായിരുന്നു. ഫുഡില്ല, വെള്ളമില്ല, ഒന്നുമില്ലാണ്ട് ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പം അതിനകത്തൊരു കഥയാണ്. അപ്പം അതിനകത്ത് ആ ഒരു മകൾ, സ്വന്തം മകളുടെ ആണെങ്കിൽ മുല കുടിച്ചുകൊണ്ട് ആ വ്യക്തി തൻ്റെ ദാഹം ശമിപ്പിക്കുകയാണ് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. അത് അങ്ങനെ ഒരു കാര്യം ചെയ്ത് പുറമേന്ന് കണ്ടേക്കുന്ന ആൾക്കാർ അതിനെ തെറ്റിദ്ധരിച്ചുകൊണ്ടിട്ട് അച്ഛനും മകളും തമ്മിൽ മറ്റു രീതിയിലുള്ള ഒരു ബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞേക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റോറി പറയുന്ന കൊടുക്കുന്ന ഒരു മെസ്സേജ് ഇത്ര മാത്രമായിരുന്നു, കാണുന്ന കാഴ്ചക്കാരന്റെ കുഴപ്പമാണ്, അതിന്റെ റിയാലിറ്റി എന്താണ് എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ആ സ്വന്തം അച്ഛന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് സ്വന്തം മകളെടുത്തേക്കുന്ന അങ്ങനെ ഒരു തീരുമാനമായിരുന്നു. പക്ഷേ അതിനെ വേറെ രീതിയിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്താണ് പറയാൻ പറ്റുക? ആൻഡ് ഇവിടെ ഈ ഒരു ഭർത്താവിന്റെയും ഭാര്യയുടെയും കാര്യം പറയുമ്പോൾ സ്വന്തം ഭാര്യയ്ക്കാണെങ്കിൽ വയ്യാണ്ട് ആ ഒരു കാറിൽ കിടക്കാണ്. ഓക്കെ, ആൾക്കാർ നമ്മളെ പറ്റിയിട്ട് തെറ്റിദ്ധരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നീ അങ്ങോട്ട് മാറി കിടക്കണേ, എനിക്ക് നിന്നെ നോക്കാൻ പറ്റൂല, തൊടാൻ പറ്റില്ല, അടുത്ത് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഐത്തം കാണിച്ച് നിൽക്കുകയാണോ വേണ്ടുന്നത്? ആൻഡ് കഴിഞ്ഞ ദിവസം അനുമോൾ ഈ സെയിം ഞരമ്പ് രോഗം കാണിച്ചതിന്റെ പേരിലാണെങ്കിൽ ലാലേട്ടൻ കൊടുക്കുന്ന മറുപടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഈ കുട്ടീനെ പോലുള്ള പല ആൾക്കാർക്കും ബാധകമാണ്. ഇത്തരത്തിലുള്ള ഞരമ്പ് രോഗികളായിട്ടുള്ള എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് ലാലേട്ടൻ അവിടെ അനുമോക്കായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പാറ പോലെ ഉറച്ചു നിന്നു അനുമോൾ വിജയിച്ചു എന്നൊക്കെ പറയുന്ന നിങ്ങളെ എന്ത് തന്തയില്ലായ്മ പറഞ്ഞാലും അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ അവർ കിടില വായിക്കുമല്ലോ, നിലപാട് സിംഹം ആവുമല്ലോ.
ഇത് തോന്നുന്നു ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്? ഏ, ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ? നമ്മുടെ എത്ര
നാണമില്ലാത്ത, ഉളുപ്പില്ലാത്ത, നിലവാരമില്ലാത്ത അനുമോളെ പോലെ ഇങ്ങനെ ഒരു ആക്ട് ചെയ്തേക്കുന്ന ഒരു വ്യക്തി അഭിനയിച്ചത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ കാണിക്കാനൊക്കെ അനുമോൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ സ്ഥാനത്ത് അനുമോളാണെങ്കിലോ, അനുമോളെ പറ്റിയിട്ടാണ് ഈ രീതിയിൽ കാണിക്കുന്നെങ്കിലോ? കഴിഞ്ഞ ദിവസം ആര്യൻ തന്നെ പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, അനുമോൾക്ക് ആര്യൻ്റെ അടുത്തൊരു ക്രഷ് ഉണ്ട്. ഇത് ശൈത്യ തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്, ശൈത്യയുടെ അടുത്ത് അനുമോൾ പറഞ്ഞേക്കുന്ന കാര്യമാണ്. അപ്പം ആ ഒരു ക്രഷ് ഉള്ളത് കൊണ്ട് ആര്യനും ജിസേലും കൂടെ പോയി ഒരുമിച്ച് കൂടിയപ്പോഴത്തേക്കും നല്ല പൊസസീവും അല്ലെങ്കിൽ തനിക്ക് കിട്ടാത്തൊരു കിട്ടാക്കനി എന്നുള്ള രീതിയിലൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും അനുമോൾക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അനുമോൾ പറഞ്ഞിട്ടില്ല, ഞാനത് തമാശ രീതിയിൽ പറഞ്ഞാണെന്ന്. അപ്പൊ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്, അനുമോള് ചെയ്യുന്നതെല്ലാം തമാശ, ബാക്കിയുള്ളവർ ചെയ്യുന്നതൊന്നും തമാശയല്ല എന്നുള്ളത്. അത് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇത്രയും പ്രോഗ്രസീവായിട്ട് ആശയങ്ങൾ കൊടുക്കുന്ന ഈ ഒരു ഷോയിൽ ഇങ്ങനെ ഒരു വ്യക്തി പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങൾ.
എന്താ നിങ്ങൾ കണ്ടത്?
ഉം, ആ, ഇവര് രണ്ടുപേരും ഒരുമിച്ച്.
ശരി, ഞങ്ങളിത് മുഴുവൻ നോക്കി.
ഉം.
ഞാൻ യു എസിലാണ്, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടത് തെറ്റാണോ ശരിയാന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു.
ആരും കാണാത്ത കാര്യം അനുമോള് കാണുമല്ലോ. കാര്യം എന്താണ്, ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയുമ്പോൾ ചിലപ്പോൾ പൊളിറ്റിക്കലി കുറച്ച് ഇൻകറക്റ്റ് ആയിരിക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ എല്ലാ വീഡിയോക്കകത്ത് അത് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, നമ്മുടെ അനുമോക്ക് കല്യാണം കഴിക്കാത്തതിന്റെ നല്ല പ്രശ്നങ്ങളുണ്ട്. അത് അനുമോൾ തന്നെ മുന്നൊരു വീഡിയോക്കകത്ത് പറയുന്നതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കല്യാണം സമയമാകുമ്പോ നടക്കും. അല്ല, അതാ ഞാൻ പറഞ്ഞത്, എല്ലാരും കല്യാണമായോ കല്യാണമായോന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണം വാങ്ങാൻ കിട്ടുന്ന സാധനമാണോ? അല്ല. അപ്പൊ അതൊക്കെ സമയമാകുമ്പോ നടക്കും അല്ലേ? അതെ.
ആണ് സമയത്ത് കല്യാണം നടക്കാത്തതിന്റെ നല്ല പ്രശ്നം അനുമോക്കുണ്ട്. അനുമോൾ എത്രയും പെട്ടെന്ന് ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി ഒരു കല്യാണം കഴിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇല്ലെങ്കിൽ ഇതുപോലെ എത്ര ആൾക്കാരെ പറ്റിയിട്ട് ഇനി പറയാൻ പോകുന്നത്.
ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്.
അതെനിക്കറിയില്ല ലാലേട്ടാ. ഞാൻ എനിക്ക് ആ, ഞാൻ
കാര്യം ഇതൊരു ഷോ അല്ലേ? ഇത് ആൾക്കാരെന്താ വിചാരിക്കുന്നത്? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ?
ഞാൻ കണ്ടു.
നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് നിങ്ങളെ പിന്നെ എന്താണ്?
ഇല്ല ഇല്ല ഇല്ല.
അതുള്ളതാണ് കേട്ടോ. ആൾക്കാർ ഭയങ്കരമായിട്ട് ഇത് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട് അനുമോളെ കണ്ടിട്ട്. കാര്യം അനുമോൾ കി ജയ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചേക്കുന്ന ആ ഒരു വീഡിയോ. ആ ഒരു പെൺകുട്ടി വന്ന് കാണിച്ചേക്കുന്ന അറിയാലോ, സദാചാരത്തിന്റെ എക്സ്ട്രീം. കാര്യം എന്താ, ബിഗ് ബോസിൽ നമ്മുടെ അനുമോള് കാണിക്കുന്നുണ്ടല്ലോ. ഏഹ് ആ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ ഫുക്രുയില്ലേ, മുന്നത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റ് ആയിട്ടുള്ള ഫുക്രുൻ ഇട്ടിട്ടുണ്ട് ഇത് അനുമോൾ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, അങ്ങനെ അപ്പം അനുമോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്കിടയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെ? മറ്റേ ശിലായുഗത്തിലെ ചിന്താഗതിയിലോട്ട്.
ആ ലാലേട്ടാ,
എന്ത് കണ്ടു പറയൂ, എന്ത് കണ്ടു? പുതപ്പിന്റെ അടിയിൽ നിന്ന്, പുതപ്പിന്റെ അടിയിൽ എങ്ങനെ എന്താ കണ്ടത് നിങ്ങൾ?
ആ, എനിക്ക് കിടക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കാണാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്.
എന്ത് കാണാ? നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, എന്ത് കണ്ടു എന്ന് പറയൂ.
അവർ തമ്മിൽ ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഷോ, അവർ കിസ് അടിക്കുന്ന അനുമോള് കണ്ട്. ഇനി അനുമോള് കിസ് അടിക്കുന്ന രംഗം നമുക്കൊന്ന് കണ്ടാലോ?
யாரும் பார்க்காமல் என்னை பார்க்கிறேன், என்னை அறியாமல் உன்னை பார்க்கிறேன். சிறு பிள்ளை என எந்த அழகு உன்னை கண்.
നമ്മൾ ഈ കണ്ടേക്കുന്നത് രണ്ട് സുഹൃത്തുക്കളുടെ വെറും സ്നേഹപ്രകടനം മാത്രമാണ്. പക്ഷേ ഞാൻ അനുമോളെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു ഞരമ്പനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അനുമോളുടെ ചിന്താഗതിയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. അനുമോൾ കണ്ടില്ലേ ഇവരുടെ ലിപ് ലോക്ക് അടിച്ചേക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ അനുമോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് വന്ന് പറയാമല്ലോ, അനുമോളെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ. ഏഹ് പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, അനുമോൾ ആ ഒരു സുഹൃത്തിനടുത്തുള്ള ആ ഒരു സ്നേഹപ്രകടനം കാണിക്കുമ്പോഴത്തേക്കിന് അത് ഓക്കെയാണ്, അത് ഫൈനാണ്. പക്ഷേ ബാക്കിയുള്ള ആൾക്കാരെങ്ങനെ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തുമായിക്കോട്ടെ, പക്ഷേ അനുമോൾക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വേറെ ആരും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഇപ്പം ഈ ഒരു കാര്യത്തെ വെച്ചുകൊണ്ട് എനിക്ക് എന്തൊക്കെ അനുമോളെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിക്കാൻ പറ്റും നമുക്ക്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പക്ഷെ അനുമോക്ക് ബാക്കിയുള്ള ആൾക്കാർ ആ ഒരു സ്നേഹപ്രകടനം കാണിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ പറയുന്നത് അവർ തമ്മിൽ ഒരു ഇച്ചിരി ബോണ്ട് ഉണ്ട്, ജിസേലും ആര്യനും തമ്മിൽ ബോണ്ട് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എടി ഇതിനൊക്കെ ഇപ്പൊ എന്താണ് അനുമോക്ക് എന്താണ് പ്രശ്നം എന്താണ്?
അഞ്ചോ ആറോ മണിക്കൂർ ഞങ്ങൾ ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടു. ഇത് പത്ത് മുന്നൂറ് പേര് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഇത്. നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു.
അതെനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ,
എനിക്കറിയത്തില്ലെന്ന് പാറ പോലെ ഇതും പറഞ്ഞുകൊണ്ട് അവിടെ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ ഞാൻ കണ്ടു
അതെനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്?
ലാലേട്ടാ, കൺ തോ- ഞാൻ കണ്ട കാര്യമാണ് പറയുന്നേ.
തോന്നിയ ദിവസം പറഞ്ഞിട്ട്. അനുമോൾ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം നിങ്ങൾ മാത്രം കണ്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ.
ലാലേട്ടന് ഇത്രയും ഫയർ ചെയ്തിട്ട് അനുമോളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വന്നിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, തൊട്ടേനും പിടിച്ചേനും എല്ലാം തുളുമ്പി കണ്ണീര് പ്രളയം ഉണ്ടാക്കുന്ന അനുമോള് ഈ ഒരു കാര്യത്തിൽ കരഞ്ഞിട്ടില്ല. സോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, എത്ര ഫേക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അനുമോൾ. ഇപ്പൊ പല ആൾക്കാരും പറയില്ല ഞാൻ സ്ട്രോങ് ആയിട്ട് മാറി അങ്ങനെ ഒരു ചേഞ്ച് ഒക്കെ വന്നതാണ് അനുമോക്കെന്നായിരിക്കും പല ആൾക്കാർക്ക് പറയാനുണ്ടാവുക. അനുമോൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓരോരോ കാരണങ്ങളുണ്ട്. ഈ പറയുന്ന അനുമോൾ ഇപ്പൊ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് എന്ന് പറയുന്ന വ്യക്തി ഇനി അടുത്ത ദിവസത്തെ എപ്പിസോഡിലാണെങ്കിലും കരയില്ല എന്നുള്ളതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഏഹ് സ്വിച്ച് ഇട്ട പോലെ ഒരു ദിവസം പെട്ടെന്ന് അനുമോൾ അങ്ങ് മാറി. ഇന്നലെ വരെ കരഞ്ഞുകൊണ്ടിരുന്ന അനുമോൾ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ മാറി, കരഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോണിൽ ഇന്റർവ്യൂവിലാണെങ്കിലും പോയിട്ട് ബിഗ് ബോസിന് മുന്നേ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂ ഞാൻ റിയാക്ട് ചെയ്ത ആ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പോയിട്ട് കരഞ്ഞിട്ട് മറ്റേ എക്സ്പ്രഷൻ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. എടാ ഫുള്ള് റിയൽ ലൈഫിലും ഫേക്കാ.
ഞാൻ ചോദിക്കട്ടെ, ഈ- ഈ കുട്ടി വന്നപ്പോൾ മുതൽ അയാളുടെ നോട്ടം ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇങ്ങനെയൊക്കെ കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ? നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്നതാണ്.
കുടുംബ പ്രേക്ഷകരുടെ കാര്യം മാത്രം പറയല്ലേ. കുടുംബ പ്രേക്ഷകരുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ Anumol ജിസേലിന്റെ വസ്ത്രധാരണത്തെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്തേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു Anumol. ഏഹ് മസ്താനിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ മസ്താനി മൊത്തം നാട്ടുകാരുടെ അടുത്ത് പോയി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസ്താനിയുടെ ഗെയിം എൻ്റെ പൊന്നോ അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ചെയ്തേക്കുന്ന ഒരാളാണ് അനുമോളെ. ഈ Anumol തന്നെ ഹൗസിനകത്തിട്ട് മറ്റേ കിട്ടിയേക്കുന്ന ഡ്രസ്സാണ് ഇങ്ങനെ കീറി ഇങ്ങനെ താഴോട്ട് ഇത് വലിച്ചിട്ടേക്കുന്നൊക്കെ ഒരു ഇത്, അതൊക്കെ പിന്നെ പോട്ടെന്ന് അറിയാം. ജിസേലിന്റെ വസ്ത്രധാരണം ഒക്കെ വളരെ മോശമാണ്, മലയാളി പ്രേക്ഷകർ കാണുന്നതാണ്, കാണാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. അപ്പോൾ ഈ കുലസ്ത്രീയുടെ മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാം. ഇത് യൂട്യൂബിൽ തന്നെ കിടക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ വെച്ചേക്കുന്നതെല്ലാം.
തോക്കുമായും മാനത്താരുമാരിവില്ലിൻ തൊങ്ങൽ തൂക്കും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞിക്കമ്മലെന്നോണം.
ഇത് എടുത്തിങ്ങനെ പറയേണ്ടി വരുമ്പോൾ എനിക്ക് തന്നെ ഒരു നാണക്കേട് തോന്നുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ Anumol ഒരു ഷോർട്സ് ഇടുമ്പോൾ that is okay, but ആര്യനോ അങ്ങനെ അയ്യോ സോറി ജിസേലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ കുലസ്ത്രീ പട്ടത്തിന്റെ ആ ഒരു സാധനം വെച്ചുകൊണ്ട് ഇതൊന്നും ശരിയല്ല എന്ന് പറയുന്ന Anumol എനിക്ക് മനസ്സിലാവണില്ല എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ രണ്ട് രീതിയിൽ പെരുമാറാൻ പറ്റുന്നതെന്നുള്ളത്. ഏഹ് ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഓൾറെഡി കിടക്കുന്ന വീഡിയോസ് ആണ് കേട്ടോ ഞാൻ ഈ വെച്ചേക്കുന്നത്, എവിടെയും പോയി കുത്തിപ്പോയിക്കൊണ്ട് വന്നതല്ല കേട്ടോ. ഇനി അനുമോളെ തന്നെ അനുമോളെ പറ്റിയിട്ട് മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞേക്കുന്നതാണ് ഒരുപാട് പ്രപ്പോസൽസ് ഒക്കെ വന്നേക്കുന്ന രീതിയാണ്. പക്ഷേ ഇപ്പോൾ പ്രപ്പോസൽ ഒന്നും അങ്ങനെ വരുന്നില്ലെന്നൊക്കെ. അപ്പം ആര്യനെ കണ്ടപ്പോൾ ആ ക്രഷ് അടിച്ചതിന്റെ നല്ല പൊളിഞ്ഞിട്ടാണ് ഇപ്പം ജിസേലിന്റെ അടുത്ത് ഈ ഒരു കലിപ്പൊക്കെ തോന്നിയേക്കുന്നത്.
ഇതുവരെ ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിക്ക് ഒരു ലവ് പ്രപ്പോസൽ പോലും കിട്ടിയിട്ടില്ല എന്നാണോ?
അങ്ങനെ ഒരിക്കലും പറയില്ല.
ആ ആ
അത് അപ്പം എല്ലാവരും വിചാരിക്കും ചുമ്മാ പറയുന്നത്, എന്തിനാ ഞാൻ നുണ പറയുന്നത്? ഞാൻ ദേ ഈ കോളേജിലാണ് പഠിച്ചത്. ഇത് ഏത് കോളേജിൽ നിന്ന് എല്ലാവർക്കും പറഞ്ഞു പറഞ്ഞു കൊടുക്കും.
യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം കോളേജ്.
അതെ, ട്രിവാൻഡ്രം പാളയം, അതെ, ഇവിടെയാണ് ഞാൻ പഠിച്ചത്.
ആ
അപ്പോൾ ഞാൻ തേർഡ് ഇയർ പഠിക്കുന്നത് വരെ, ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും ഇഷ്ടമാണെന്നൊക്കെ പറയും. കോളേജിൽ പയ്യൻ പയ്യൻസൊക്കെ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്.
ആ. ആ.
ബസ്സിൽ കയറുമ്പോൾ ബസ്സിൽ ഉള്ള വേറെ കോളേജിലെ പയ്യൻസ് ഇഷ്ടമാണെന്ന് പറയും, ചേട്ടന്മാരൊക്കെ പറയാറുണ്ട്.
ആ.
അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. ആ ശരിക്കും നമ്മളൊരാൾ ഇഷ്ടമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ആ നമ്മൾ കുറച്ച് ഭയങ്കര ഹെഡ് വെയിറ്റ് ആയിരിക്കുമല്ലോ.
അല്ലേ?
പക്ഷേ ശരിക്കും ഞാനിപ്പോൾ ദുഃഖിക്കുന്നുണ്ട്.
ആ.
കാരണം അപ്പോഴൊക്കെ ഭയങ്കര അഹങ്കാരം.
ആ.
പക്ഷേ എന്താണെന്നറിയില്ല, കോളേജിൽ ഇറങ്ങിയതിന് ശേഷം ആരും എൻ്റെ ഇഷ്ടമാണെന്ന് പറയുന്നില്ല. അറിയത്തില്ല എന്താ, ഇനി പേടിച്ചിട്ടായിരിക്കാം.
ആ.
ഞാനിപ്പോൾ പറയാണ്, എനിക്ക് കല്യാണമായിട്ടില്ല.
ആ.
കല്യാണം ആവുകയാണെങ്കിൽ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ, അതായത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നോ ഫേസ്ബുക്ക് പേജിൽ നിന്നോ ഒക്കെ ഞാൻ ലൈവ് വരും.
ആ.
ഇപ്പോൾ ആരും അങ്ങനെ പ്രപ്പോസലൊക്കെ ചെയ്യാത്തതിന് നല്ല വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഒരാളുടെ അടുത്തൊരു ഇഷ്ടം തോന്നി, ഒരു ക്രഷ് തോന്നി, പക്ഷേ എന്ത് ചെയ്യാനാണ്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ജിസലിൻ്റെ അടുത്ത് ഒരു ഇഷ്ടം കൂടുതൽ തോന്നിയെങ്കിൽ അനുമോളെ ഇങ്ങനെ കിടന്ന് മൂങ്ങിയിട്ട് കാര്യമില്ല, അതിനിങ്ങനെ കഥകളൊന്നും അടിച്ചിറക്കിയിട്ട് കാര്യമില്ല. ആൻഡ് ഇപ്പൊ കുറെ ആൾക്കാർ പറയും, എടേ Anumol ഒരു സഹോദരനെ പോലെ തന്നെയാണ് കാണുന്നത്, അന്ന് തന്നെ Anumol പറഞ്ഞല്ലോ എന്നുള്ളത്. എടേ ഈ രണ്ട് കാര്യവും പറഞ്ഞേക്കുന്ന Anumol തന്നെയാണ്. അവൻ്റെ അടുത്ത് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞതും ഇല്ല, പ്രായം അറിഞ്ഞതിന് ശേഷമാണ് പറയുന്നത് ആ അനിയനെ പോലെയാണ് ഞാനിപ്പോൾ അവനെ കാണുന്നത് എന്ന് പറഞ്ഞത്. ഇത് കഴിഞ്ഞ ദിവസം ആര്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കാനും അല്ലെങ്കിൽ നിലപാട് സിംഹം നിലപാട് സിംഹം ഓക്കെ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നേക്കുന്ന, പറയുന്ന ആദർശവും പ്രവൃത്തിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാത്ത നിലപാട് സിംഹം.
എൻ്റെ പൊന്നോ, പി ആർ എന്നെ നമിച്ച് ഞാനിത് എത്രയും ഇതായിട്ട് ഞാൻ ഇന്റൻസ് ആയിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടീ ബിഗ് ബോസ് കഴിഞ്ഞ വർഷമാണെങ്കിൽ ജിൻഡോ എന്ന് പറയുന്ന ഒരാൾ ഒട്ടും ഡിസർവിങ് അല്ലാത്ത ഒരാൾ വിന്നർ ആയിരിക്കുന്ന പി ആർ കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ ഇത്രയും ചീപ്പായിട്ടുള്ള കാര്യം കാണിച്ചിട്ട് സമൂഹത്തിന് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് കൊടുത്തേക്കുന്ന ഈ ഒരു വ്യക്തി വിന്നറായിട്ട് മാറുകയാണ്. അത് പി ആർ കൊണ്ട് മാത്രം എന്ന് പറയുമ്പോൾ കാര്യം ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് പറ്റുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഒരു പി ആർ വർക്ക് കൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റന്റ് വിന്നർ ആകുമ്പോഴത്തേക്കിന് ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് അല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഇത്രയും എന്ത് തോന്നിയാസം വിളിച്ച് പറഞ്ഞാലും എന്ത് തെമ്മാടിത്തരം വിളിച്ച് പറഞ്ഞാലും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അതിനെ വെളുപ്പിച്ചെടുക്കാനെ കൊണ്ട് ഇത്തരം പി ആറുകൾ ശ്രമിക്കുമ്പോൾ അതിനെ ഇത്ര ഇന്റൻസ് ആയിട്ട് തന്നെ എന്നെ പോലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കും. ഓക്കെ, എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.